ഭൂമിനന്ദനെ കൺമൃഗനായി ശോഭിച്ചിടും മുനി ബാലകബാലൻ തന്നെ കണ്ടവറുകളും ആനന്ദാവിട്ടൻ വാണി വീണുടൻ മുഴുകിനാൻ മാനവീരൻ പാഴ്തൻ നാശിയും ചൊല്ലിനാൻ.
നമ്മളെ ക്ഷേത്രത്തിൽ സംയോജകൻ എത്തിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി എത്തിയതാണ് സംയോജകൻ.
അന്നേരം വിശ്വാമിത്രൻ തന്നെ.
പ്രിയമുള്ള ഭക്തജനങ്ങൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നൂറ്റാണ്ടുകൾ ആയി കാത്തു ഇരുന്ന ഹൈന്ദവ ജനതയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ലോകമെമ്പാടുമുള്ള ജനത ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആ ധന്യമുഹൂർത്തം ഇവിടെ സംജാതമായിരിക്കുകയാണ്. ശ്രീരാമ ഭക്തന്മാർ എല്ലാവരും ഒത്തുകൂടി ഇതുപോലെ എല്ലായിടങ്ങളിലും നമ്മൾ തന്നെ ഇപ്പോൾ ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ ഉണ്ട്. അതുപോലെ എല്ലാ കേന്ദ്രങ്ങളിലും ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ ഇന്ന് ആ ഒരു ധന്യമുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഒരുപാട് രക്തച്ചൊരിച്ചിലുകളും അതുപോലെയുള്ള കാര്യങ്ങളും നടന്നിട്ടാണ് ഇതുപോലുള്ള ഒരു മുഹൂർത്തത്തിലേക്ക് ഹൈന്ദവ സമൂഹം എത്തിയിട്ടുള്ളത്. ഒരുപാട് രക്തസാക്ഷികൾ അതിൻ്റെ പുറകിലുണ്ട്. അതുപോലെ ഇവിടെ കേരളത്തിലാണെങ്കിൽ സത്യാനന്ദ സരസ്വതി സ്വാമികളായിരുന്നു ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. അദ്ദേഹം ഇന്നിവിടെ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മയ്ക്ക് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം അർപ്പിക്കുകയാണ്. അതുപോലെ ഒരുപാട് മഹാരഥന്മാർ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനും അതുപോലെ തന്നെ ത്യാഗങ്ങൾക്കും ഒടുവിലാണ് നമുക്കിന്ന് ഇത്രയും സന്തോഷകരമായ ഈ മുഹൂർത്തം ഇവിടെ സംജാതമായിട്ടുള്ളത്. അപ്പോൾ നാമജപങ്ങളോടുകൂടി നമുക്ക് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. എല്ലാ ഭക്തജനങ്ങളുടെ ഇത്രയും ഉത്സാഹത്തോടുകൂടി എത്തിച്ചേർന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാ ഭക്തജനങ്ങളോടും ആ സന്തോഷം അറിയിച്ചുകൊണ്ട് അതുപോലെ തന്നെ നമുക്കിനി രാമനാമം ജപിച്ച്, അതിന് അല്പസമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ നാമജ നാമജപം ജപിച്ചുകൊണ്ട് നമുക്ക് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ പരിപാടി തുടരാം. എനിക്ക് ഇനി കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
ജയ.
ജയ ജയ രാം ശ്രീരാം ജയ രാം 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 ജയ ജയ രാം ശ്രീരാം ജയ Jaya Jaya Ram, Sriram Jaya Ram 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 Jaya Jaya Ram,
Sriram Jaya Ram Jaya Jaya Ram, Sriram Jaya Ram Jaya Jaya Ram, Sriram Jaya Ram Jaya Jaya Ram, Ram Jaya Ram Jaya Jaya Ram, Sriram Jaya Ram Jaya Jaya Ram, Jaya Ram Jaya Ram.
എന്ത് നോക്കി?
ഇത് അത് റാമൊക്കെ ഒന്ന് കൂട്ടാനേ. ഇത് ക്ലോസ് ചെയ്തോളൂ. അതിന് തടസ്സമില്ലല്ലോ. ഇല്ലല്ലോ, വൈഫൈ മാത്രമേ ഉള്ളൂ.
കട്ടായ
നിന്നോ?
അടിച്ചതാ. കണക്റ്റഡ്. എന്തോ ഒരു തടസ്സമുണ്ട്. ഇത്ര നേരം വർക്ക് ചെയ്തില്ലേ?
ഇതെന്താ?
ആ വൈഫൈ പോയത്. ആ അത് ക്ലിയർ അടിച്ചപ്പോഴേ
അല്ല, ഞാൻ ചോദിച്ചത്
കുഴപ്പമില്ല, കണക്ട് ആയിക്കോളും. ഓട്ടോമാറ്റിക് കണക്ട് ആവും. അത് അടിച്ചത് കണക്റ്റഡ് വൺ the mix അല്ലേ? കണക്ട് അല്ലേ?
കിട്ടണ്ടോ?
കിട്ടില്ലേ? ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ Jaya Jaya Ram. Sriram Jaya Ram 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 Jaya Ram. Sriram Jaya Ram Jaya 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 Jaya Ram. Sriram Ram Jaya Jaya Ram. Sriram Jaya Ram Jaya Ram. Sriram Jaya Ram Jaya Jaya Ram. Jaya Jaya Ram. Sriram Jaya Ram Jaya Jaya Ram. Sriram Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Ram. Sreerama Jaya Rama Jaya Jaya Rama. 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 Sreerama Jaya Rama Jaya Jaya Rama.
Sreerama Jaya Rama Jaya Jaya Rama. Sreeram Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama.
ജീവചൈതന്യ ദൈവചൈതന്യത്തെ സന്നിവേശിപ്പിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വൈദിക കർമ്മ ചടങ്ങ് ഗർഭഗൃഹത്തിൽ നടന്നു.
Sreerama Jaya Rama Jaya Jaya Rama.
പ്രധാനമന്ത്രി Narendra Modi മുഖ്യ യജമാനനായി യജമാനനോട് നിർദ്ദേശം നൽകി.
Sreerama Jaya Rama Jaya Jaya Rama.
അങ്ങനെ ഇതാ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തെ സ്ഥാപിതമായിരിക്കുന്നു.
Sreerama Jaya Jaya Rama.
രാമലല്ലയിലേക്ക് ദൈവചൈതന്യത്തെ പകർന്നു നൽകുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ഇവിടെ വൈദിക കർമ്മങ്ങളുടെ പരിസമാപ്തിയാവുകയാണ്.
Sreerama Jaya Rama Jaya Jaya Rama. Jaya Rama Jaya
ആ വൈദിക ചടങ്ങുകളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി Yogi Adityanath, governor Anandiben Patel, R S S മേധാവി മോഹൻ Bhagwat, അതുപോലെ Laxmikant Dikshit, കാശിയിലെ വേദ പണ്ഡിതർ അദ്ദേഹത്തിന്റെ വൈദിക കർമ്മങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഗർഭഗൃഹത്തിൽ ശ്രീകോവിലിൽ കാണുന്നത്.
Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama.
പ്രാർത്ഥനാഭരിതരായി നിൽക്കുകയാണ് രാംലല്ലയ്ക്ക് സമീപം എല്ലാവരും.
Sreerama Jaya Rama Jaya Jaya Rama.
Ramlalla രാംലല്ലയുടെ മൂലവിഗ്രഹം അതിന്റെ വൈദിക ചടങ്ങുകൾ പൂർത്തിയായ ശേഷമുള്ള മൂലവിഗ്രഹം ഇതാദ്യമായി പുറത്തു വരികയും ചെയ്തു.
Sreerama Jaya Rama Jaya Jaya Rama.
രാംലല്ല നമുക്കറിയാം, അത് കൃഷ്ണശിലയിൽ, കറുത്ത ശിലയിൽ സ്ഥാപിക്കുന്നത് നടത്തിയ ഒരു Ramlalla.
Sreerama Jaya Rama Jaya Jaya Rama.
രാംലല്ലയുടെ രാംലല്ലയുടെ പ്രതിഷ്ഠാ പ്രതിഷ്ഠാ കർമ്മം പൂർത്തിയായതിന് പിന്നാലെ അയോധ്യ നഗരത്തിലാകെ ഹെലികോപ്റ്ററുകളിൽ പുഷ്പവൃഷ്ടി നടത്തുകയാണ്.
Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama.
എല്ലായിടത്തും പുഷ്പങ്ങൾ തൂകിക്കൊണ്ട് ക്ഷേത്രത്തിന് പരിസരത്തൊക്കെ ഹെലികോപ്റ്ററുകളൊക്കെ ഇങ്ങനെ പുഷ്പങ്ങൾ വിതറിക്കൊണ്ട് ഹെലികോപ്റ്ററുകൾ പറക്കുന്നുണ്ട്.
Sreerama Jaya Rama Jaya
രാംലല്ലയുടെ മുഖചൈതന്യമുള്ള ദൃശ്യം ഒരിക്കൽ കൂടി പ്രേക്ഷകർ കാണുകയാണ്.
Sreerama Jaya Rama Jaya Jaya Rama.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജവാൻ മുഖ്യ യജമാനനായി നിൽക്കുന്ന അദ്ദേഹത്തിന് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രസാദം ലഭിക്കുന്നത് അത് ക്ഷേത്രത്തിന്റെ അദ്ദേഹത്തിന്റെ പാദ പാദങ്ങളിൽ, രാംലല്ലയുടെ പാദങ്ങളിൽ എത്തുന്നുണ്ട്.
Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama.
നേരത്തെ കുടയും സമ്മാനങ്ങളും കുടയും കുടയും ഒക്കെ സമ്മാനങ്ങളായി പ്രധാനമന്ത്രി രാംലല്ലയ്ക്ക് സമർപ്പിച്ചു അദ്ദേഹം എത്തിയപ്പോൾ തന്നെ.
Sreerama Jaya Rama Jaya Jaya Rama. Sreerama
അതിനുശേഷമാണ് ഗർഭഗൃഹത്തിലെ ചടങ്ങുകൾ തുടങ്ങുന്നത്. അതിനു മുമ്പ് മംഗളഘോഷം, കേരള ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ അൻപത് കലാകാരന്മാർ പങ്കെടുത്ത മംഗളഘോഷ ധ്വനി അവിടെ ഉയർന്നു.
Sreerama Jaya Rama Jaya Jaya Rama.
അതിന് പിന്നാലെയാണ് വൈദിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴും പാദ പാദപത്മം എന്ന ക്ഷേത്ര പ്രതിഷ്ഠയിൽ പറയാറുള്ള പാദപത്മങ്ങളിൽ രാമലല്ല യഥാർത്ഥത്തിൽ പാദം ഊന്നിയാണ് രാംലല്ല ആ ശ്രീകോവിലിൽ നിൽക്കുന്നത്.
Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama. Sreerama Jaya Rama Jaya Jaya Rama.
അങ്ങനെ പാദപത്മങ്ങളിൽ പൂജാദ്രവ്യങ്ങൾ.
അർപ്പിക്കുന്ന ചടങ്ങാണ്. വലിയ ഒരു മാല, വലിയ വലിയ വലിപ്പമുള്ള ഒരു മാല ആ വിഗ്രഹത്തെ ആഭരണ സഹിതം അണിയുന്ന അണിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം.
ജയ രാമ ജയ ജയ രാമ ശ്രീരാമ ജയ രാമ ശ്രീ ജയ രാമ ശ്രീരാമ ജയ രാമ ജയ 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 ജയ രാമ
ആയുധ കൈ ആയുധപാണി കൂടിയാണ്, അല്ലെങ്കിൽ ആയുധം കൂടി കയ്യിലെ കയ്യിലേന്തിയ ബാലകരൂപനായ ശ്രീരാമൻ രാംലല്ലയാണ് ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രാംലല്ലയിലേക്ക് ദേവചൈതന്യം പകരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വൈദിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കൃത്യം പന്ത്രണ്ട് ഇരുപത്തി മുപ്പത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡും പന്ത്രണ്ട് മുപ്പത് മുപ്പതിന് കഴിഞ്ഞ് അൻപത്തിരണ്ട് സെക്കൻഡുമായപ്പോൾ ആ വൈദിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയായി. അതായത് എൺപത്തിയെട്ട് സെക്കൻഡുകൾ കൊണ്ട് ആ വൈദിക ചടങ്ങുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട വൈദിക ചടങ്ങ് പൂർത്തിയായി. അതിൻ്റെയും അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാംലല്ലയുടെ പ്രതിഷ്ഠ രാംലല്ലയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നത് അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലാണ്. ഗർഭഗൃഹത്തിലേക്ക് പ്രധാനമന്ത്രി പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ചടങ്ങുകൾ തുടങ്ങി. ലക്ഷ്മീകാന്ത് ദീക്ഷിത് ഇപ്പോഴും വൈദിക വിധി പ്രകാരം ആ യജമാനൻ, മുഖ്യ യജമാനൻ ചെയ്തു തീർക്കേണ്ട വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഹായിക്കുകയാണ്. ഓരോ പൂജാദ്രവ്യങ്ങൾ അത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിച്ച തീർത്ഥങ്ങൾ, പൂജാദ്രവ്യങ്ങൾ, അവ വേദമന്ത്രധ്വനി വേദമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ അത് രാംലല്ലയുടെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുകയാണ്. രാംലല്ല പൂർണ്ണ രൂപത്തിൽ നമുക്ക് ഇപ്പോൾ കാണാം. ക്ഷേത്ര പരിസരത്തൊക്കെ ഈ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തി മുന്നോട്ട് പോകുന്നു. അത് രാംലല്ലയുടെ പ്രതിഷ്ഠ നടത്തുന്ന ക്ഷേത്ര പരിസരത്തുകൂടി ഹെലികോപ്റ്ററിലാകെ പൂക്കൾ വിതറിയാണ് ഹെലികോപ്റ്ററുകൾ കടന്നു പോയത്. അയോധ്യയെ സംബന്ധിച്ച് അയോധ്യ ആകെ ഉത്സവലഹരിയിലാണ്, അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി ധ്വനി ധ്വനിയാൽ മുഖരിതമായ ഗർഭഗൃഹം അതിന്റെ ഏറ്റവും ഏറ്റവും അങ്ങേയറ്റത്താണ് രാമക്ഷേത്രം.
രാമ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ
അതിന്റെ പ്രധാന കവാടം തുറന്ന് ക്ഷേത്രത്തിന്റെ ദർശനം ലഭ്യമാണ്. അവിടേക്ക് ഇപ്പോൾ ക്ഷണിക്കപ്പെട്ട ഏതാനും ഏഴായിരത്തോളം ആളുകൾക്ക് മാത്രമാണ് അനുവാദമുള്ളത്.
ജയ രാമ ജയ ജയ രാമ ശ്രീരാമ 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 ജയ
രാമലല്ലയിലേക്ക് വീണ്ടും ഇങ്ങനെ അർച്ചന നടത്തുകയാണ്. നിത്യപുരോഹിത സ്ഥാനത്ത് നിൽക്കുന്ന, യജമാന സ്ഥാനത്ത് നിൽക്കുന്ന, മുഖ്യ യജമാന സ്ഥാനത്ത് നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് പ്രധാനമന്ത്രി തന്നെ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുഖ്യ യജമാനനായി നിൽക്കുന്നത് എന്ന ഒരു ചരിത്രപരമായ പ്രത്യേകത കൂടിയുണ്ട്. വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് പ്രധാനമന്ത്രി. വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിത്.
ജയ രാമ.
മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ബാലരാമ വിഗ്രഹം മിഴി തുറന്ന്, രാമൻ മിഴി തുറന്ന്, ബാലകരാമൻ മിഴി തുറന്ന് തന്റെ പ്രജകളെ കണ്ട നിമിഷം കടന്നുപോയി. പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനാണ് പ്രാണപ്രതിഷ്ഠ. അഭിജിത്ത് മുഹൂർത്തത്തിലാണ്, കൃത്യം എൺപത്തിനാല് സെക്കൻഡാണ് മുഹൂർത്തം നീണ്ടുനിന്നത്. ചടങ്ങിൽ മുഖ്യ യജമാനായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ഒപ്പം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളും കർമ്മികളും ഗർഭഗൃഹത്തിൽ സാന്നിധ്യമുണ്ടായിരുന്നു. രാംലല്ലയ്ക്കുള്ള സമ്മാനങ്ങളായ പട്ടുപുടവയും വെള്ളി കുടയുമാണ് പ്രധാനമന്ത്രി കൊണ്ടുവന്നത്, പ്രധാന സേവകൻ കൊണ്ടുവന്നത്. ചെറുപുഞ്ചിരി തൂകിക്കൊണ്ട് തന്റെ പ്രജകളെ കാണുന്ന രാംലല്ലയുടെ വിഗ്രഹം കണ്ണു നിറയെ കാണുകയാണ് ഓരോ രാമഭക്തനും ഇപ്പോൾ. നാളെ മുതൽക്കാണ് ഭക്തജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കൊടുക്കുന്നത്, ദർശനം സാധ്യമാകുന്നത്. പക്ഷേ പക്ഷേ അയോധ്യയിൽ എത്തിച്ചേരാൻ ശരീരം കൊണ്ട് സാധ്യമായില്ലെങ്കിലും മനസ്സുകൊണ്ട് ഓരോ രാമഭക്തനും അയോധ്യയിൽ തന്നെയാണ്. മാത്രമല്ല, കൃത്യമായി ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് വളരെ സാർത്ഥകമായ ഒരു മുഹൂർത്തമാണ് ജനം ടി വിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിമാന നിമിഷമാണ് ഓരോരുത്തർക്കും. രാമനാമ ജപങ്ങളാൽ മുഖരിതമാണ് ക്ഷേത്രവും.
ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ജയ് ശ്രീരാം, ഭക്തജനങ്ങളെ, മഹാവിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ നമുക്കിന്ന് ഇവിടെ കൂടിച്ചേർന്ന് ശ്രീരാമന്റെ പ്രതിഷ്ഠാ ദിനം ആയ ഇന്നിവിടെ എല്ലാവർക്കും വന്നു ചേർന്ന് ഈ മഹൽ സന്ദർഭത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞ ഏവർക്കും ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ അതിന് അതിന് ഒരു പ്രത്യേക ഭാഗ്യം വേണം. ആ ഭാഗ്യം സിദ്ധിച്ച ആൾക്കാരാണ് ഇന്നിവിടെ ഈ പ്രത്യേക മുഹൂർത്തത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും എന്നിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇനി ഭക്ഷണത്തിന്റെ സമയമായി. അപ്പൊ നമുക്ക് ഈ മുഹൂർത്തം, ധന്യ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി പ്രകാ പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ജയ് ശ്രീരാം,
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ജയ് ശ്രീരാം, ജയ് ശ്രീരാം, ജയ് ശ്രീരാം.
ഹലോ, ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന് വൈകുന്നേരം എല്ലാ വീടുകളിലും കഴിയാവുന്നത്ര ദീപം തെളിയിച്ചുകൊണ്ട് ഈ ധന്യ മുഹൂർത്തത്തെ ഒന്നുകൂടി ഒരു ഉത്സവ പ്രതീതി ഉളവാക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന് വൈകുന്നേരം അവരവരുടെ വീടുകളിൽ കഴിയുന്ന കഴിയാവുന്നത്ര ദീപം തെളിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ മഹത് മുഹൂർത്തം ഒരു ഉത്സവമാക്കി, അതായത് ആഘോഷമാക്കി മാറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
പ്രാണപ്രതിഷ്ഠ ചടങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒത്തുകൂടി. അപ്പം ഇനി ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും.